ഈ വീഡിയോയിൽ കാണുന്ന നാൽക്കാലികളുടെ ബുദ്ധിയെങ്കിലും കേരളത്തിലെ വിദ്യാഭ്യാസമുണ്ടെന്ന് പറയുന്ന ജനങ്ങൾ കാണിച്ചിരുന്നെങ്കിൽ കേരളത്തിലെ ഭരിക്കുന്ന വേട്ടമൃഗങ്ങളുടെ കയ്യിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാമായിരുന്നു. നമ്മൾ മനുഷ്യരാണ്, വിദ്യാസമ്പന്നരാണെന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ലാതെ പോകുന്നു ഈ വീഡിയോ കാണുമ്പോൾ. ഇത്രയും കൊല്ലക്കാലത്തെ കേരള ഭരണത്തിൽ നഷ്ടങ്ങൾ മാത്രമല്ലാതെ ഭാരിച്ച ചെലവുകൾ നമ്മുടെ മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് നികുതിയായും വൈദ്യുതി ബില്ലായും ഓരോ കാരണങ്ങൾ പറഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്നും പണം തട്ടിയെടുത്ത് ഈ വേട്ടമൃഗങ്ങൾ ഭക്ഷണം കഴിച്ച് വയറ് നിറച്ച് ഉല്ലസിച്ച് നടക്കുമ്പോൾ നമുക്ക് ഈ നാൽക്കാലികളുടെ ബുദ്ധി പോലും ഇല്ലാതെ പോയി. അതാണ് കേരളത്തിന്റെ ശാപം.